ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി നൽകിയ വാർത്ത വെറും തലക്കെട്ടല്ല, എക്സ്ക്ലൂസീവ് വാർത്ത. എന്താണ്? PB രഹസ്യം ചോർന്നു. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. രാഷ്ട്രീയമറിയുന്നവർ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന തലക്കെട്ട് തന്നെയാണ്. PB എന്ന് വെച്ചാൽ പോൾ ബ്യൂറോ, പോൾ ബ്യൂറോ എന്ന് വെച്ചാൽ CPIM polit bureau. ആ വാർത്തയുടെ തൊട്ടു താഴെയുള്ള ചെറിയ തലക്കെട്ടുകൾ കൂടി വായിച്ചാൽ ആർക്കെതിരെയാണ്, ആരെക്കുറിച്ചാണ് വാർത്ത എന്ന് എളുപ്പത്തിൽ മനസ്സിലാകും. വാർത്തയുടെ തലക്കെട്ട് ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: PB രഹസ്യം ചോർന്നു, CPM നേതാക്കളുടെ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് ആരോപണമുള്ള രഹസ്യരേഖ ചോർന്നു. സ്വാഭാവികമായും CPM-നെ കുറിച്ച് തന്നെയാണ് എന്ന് വാർത്തയുടെ തലക്കെട്ടും ഉപതലക്കെട്ടും വായിച്ചാൽ മനസ്സിലാകും. ആ വാർത്തയിൽ നിന്ന് മാതൃഭൂമി പിന്നോട്ട് പോവുക, അതല്ലെങ്കിൽ മലക്കം മറിയുക. അതാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന വാർത്തയിൽ കാണുന്നത്. രണ്ട് വാർത്ത എഴുതിയതും ഒരാൾ തന്നെയാണ്. അതാണ് അതിനേക്കാളും വലിയ രസകരം. ഒന്നാം വാർത്ത എഴുതിയ ലേഖകന്റെ പേര് ബിജു പരവത്ത്. എന്ന് വെച്ചാൽ 2025 ഓഗസ്റ്റ് 17-ന് വന്ന വാർത്ത എഴുതിയിരിക്കുന്നത് ബിജു പരവത്ത് എന്ന ലേഖകൻ തന്നെയാണ്. ഇന്ന് 2 ദിവസം കഴിഞ്ഞ് 2025 ഓഗസ്റ്റ് 18-ന് എഴുതിയ വാർത്തയും ബിജു പരവത്തിൻ്റേത് തന്നെയാണ്. എന്നാൽ ആദ്യം കൊടുത്ത വാർത്തയ്ക്ക് നേരെ എതിരെ വന്ന വാർത്തയായി മാറിയിരിക്കുന്നു. അത് ആ പാരഗ്രാഫ് വായിക്കാം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മുന ആർക്ക് നേരെ, കത്ത് ചോർച്ച മുന ആർക്കു നേരെ. അതിനുശേഷം CPIM പതാകയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുകയാണ്, സംസ്ഥാന സെക്രട്ടറി MV Govindan എതിരെയുള്ള നീക്കമാണിത് എന്നാണ് ഒരു പക്ഷത്തിൻ്റെ വാദം. അദ്ദേഹത്തിൻ്റെ മകൻ ശ്യാംജിത്താണ് കത്ത് ചോർത്തിക്കൊടുത്തതെന്ന ആരോപണം പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ഷർഷാദ് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. MV Govindan രാഷ്ട്രീയ തിരിച്ചടിയുണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു കത്ത് അദ്ദേഹം തന്നെ ചോർത്തിക്കൊടുക്കുമോ എന്നതാണ് ഇതിലുയരുന്ന സംശയം. ഈ വാർത്ത MV ഗോവിന്ദൻ്റെ മകനാണ് ചോർത്തി നൽകിയത് എന്ന് ആദ്യം നൽകിയതും മാതൃഭൂമി തന്നെയാണ്. മാതൃഭൂമി രണ്ടാം ദിവസം കൊടുത്ത ഫോളോ അപ്പ് വാർത്തയിൽ ഷർഷാദിൻ്റെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ വാർത്ത ചോർത്തിയത് MV ഗോവിന്ദൻ്റെ മകനാണ്, അല്ലെങ്കിൽ കത്ത് ചോർത്തിയത് MV ഗോവിന്ദൻ്റെ മകനാണ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. രാജേഷ് കൃഷ്ണയ്ക്ക് MV ഗോവിന്ദൻ്റെ പിന്തുണ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. MV Govindan എതിരെ, CPIM സംസ്ഥാന സെക്രട്ടറിക്ക് എതിരെയാണ് ആ വാർത്ത. തലക്കെട്ട്, ഷർഷാദിൻ്റെ ഫോട്ടോ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതേ മാതൃഭൂമി ഇന്ന് പറയുന്നു, മലക്കം മറിയുക എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ മറിയാൻ പാടുണ്ടോ എന്ന ചോദ്യം. ഇന്നത്തെ മാതൃഭൂമിയിൽ പറയുന്നത് MV Govindan എന്തിനാണ് ഈ വാർത്ത അല്ലെങ്കിൽ ഈ കത്ത് ചോർത്തുന്നത്, അദ്ദേഹത്തിന് എതിരെയുള്ളതല്ലേ എന്ന് പറയുന്നതും അതേ ലേഖകൻ തന്നെയാണ്.
ഒരു ദിവസം ഒരു വാർത്ത കൊടുക്കുക, പിറ്റേ ദിവസം അതിൻ്റെ ഫോളോ അപ്പ് കൊടുക്കുക, അതിനുശേഷം ഇതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞത് അതൊന്നുമല്ല, എന്തിനാണ് MV Govindan സംസ്ഥാന സെക്രട്ടറി CPIM ഇത്തരമൊരു വാർത്ത ചോർത്തുന്നത്, അദ്ദേഹത്തിന് എതിരെയുള്ള വാർത്ത അദ്ദേഹം തന്നെ ചോർത്തുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത് മാതൃഭൂമി തന്നെ. എന്ന് വച്ചാൽ ആദ്യം കൊടുത്ത വാർത്തയെ മൂന്നാം ദിവസം തള്ളിപ്പറയുന്നു മാതൃഭൂമി. ഒന്നാം ദിവസം കൊടുത്ത വാർത്തയെ മൂന്നാം ദിവസം തള്ളിപ്പറയുന്ന ഒരു ദിനപത്രം ഏത് എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ കഴിയും. ആ ദിനപത്രത്തിൻ്റെ പേരാണ് മാതൃഭൂമി ദിനപത്രം എന്ന്.